Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് നമുക്ക് വർക്കിംഗ് ടൈം ഉള്ളത്. ഇത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിട്ട് വന്നിട്ടുള്ള കോട്ടൺ അജറക്ക് മെറ്റീരിയലാണ്. ഒരു സൈഡിൽ മാത്രം ഇതുപോലുള്ള ബോർഡർ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. സാരിക്കുൾപ്പെടെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണിത്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതുപോലെ വൺ സൈഡ് ബോർഡർ വേറെ ഡിസൈൻ വരുന്ന മെറ്റീരിയൽ നമ്മുടെ നേരത്തെയുള്ള വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിൽ കളർ വന്നിട്ട് ലൈറ്റ് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ഓർഡർ കൺഫേം ചെയ്യുന്നതിന് മുന്നായിട്ട് ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഒരു മെറ്റീരിയൽസ് ആറ് മീറ്റർ ആയിട്ടോ അല്ലെങ്കിൽ പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്ത് ആറ് മീറ്റർ ആയിട്ടോ വാങ്ങിയാലും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇനി നമുക്ക് അജറക്കിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. ഇതാണ് മറ്റൊരു ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി ഇരുപത് രൂപയാണ്. കളർ വന്നിട്ടൊരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സിൽക്കി ക്രേപ്പും അതുപോലെ തന്നെ സാധാ ക്രേപ്പ് മെറ്റീരിയൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയലാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആണ് വേണ്ടതെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് രണ്ട് മീറ്റർ പർച്ചേസ് ചെയ്യേണ്ടതാണ്. അടുത്തത് നല്ലൊരു റെഡ് കളറാണ് വന്നിട്ടുള്ളത്. അതിൽ ഗോൾഡൻ കളറും അതുപോലെ തന്നെ ബ്ലാക്ക് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അജറക്കിൻ്റെ മെറ്റീരിയലാണ്. സോഫ്റ്റ് കോട്ടനെ അപേക്ഷിച്ച് നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. ലൈനിങ് വെച്ചോ ലൈനിങ് വെക്കാതെയോ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതിൻ്റെ മറ്റു ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയൽ കാണാം. ഇത് നാൽപ്പത് ഇഞ്ച് വീതി വന്നിട്ടുള്ള അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. അമേരിക്കൻ ക്രേപ്പ് എന്ന് പറയുന്നത് സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. ഫ്രോക്ക് നൈറ്റിക്ക് ഉൾപ്പെടെ കസ്റ്റമർ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ഉള്ളത് അമേരിക്കൻ ക്രേപ്പാണ്. ഡെയിലി യൂസിന് പറ്റിയ ഏറ്റവും നല്ലൊരു മെറ്റീരിയലാണിത്. കളർ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ചുരുങ്ങോ അങ്ങനെയുള്ള യാതൊരുവിധ കംപ്ലൈൻറ്റും ഈ ഒരു മെറ്റീരിയലിന് വരുന്നതല്ല. പെർ മീറ്ററിന് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഇത് നേരത്തെ കാണിച്ച ഡിസൈൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞിരുന്നു കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. നാൽപ്പത്തി ഒൻപത് രൂപ പെർ മീറ്ററിന് വരുന്ന മെറ്റീരിയലാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇനി നമുക്ക് മറ്റ് മറ്റ് ഡിസൈൻ കാണാം. ഇതും അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ് ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. കറക്റ്റ് കളർ ബോട്ടം മെറ്റീരിയൽ വേണമെങ്കിൽ അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നാൽപ്പത്തി ഒൻപത് രൂപ വരുന്ന മെറ്റീരിയലാണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇതും അമേരിക്കൻ ക്രേപ്പിൻ്റെ മറ്റൊരു ഡിസൈൻ തന്നെയാണ്. ഇതിന് മാച്ചിങ് ബോട്ടം മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആഷ് കളറും ഗ്രേ കളറും റെഡ് കളറും ഒക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. റെഡ് കളറാണ് ഞാൻ ഇതിനോടൊപ്പം ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. മറ്റ് കളർ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഡെൽറ്റ ക്രഷിൻ്റെ മെറ്റീരിയൽ കാണാം.
ഇത് അൻപത്തിയാറ് അൻപത്തിയെട്ട് ഇഞ്ച് വിട്ട് വന്നിട്ടുള്ള ഡെൽറ്റ കൃഷിൻ്റെ മെറ്റീരിയലാണ്. തൊണ്ണൂറ്റി അഞ്ച് രൂപ വരുന്ന ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ എൺപത്തി അഞ്ച് രൂപയ്ക്കും ഫ്രീ ഷിപ്പിങ്ങിനുമാണ് തരുന്നത്. കളർ വന്നിട്ട് റെഡ് കളറാണ് വന്നിട്ടുള്ളത്. അതിൽ പല കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഈ ഗോൾഡൻ കളറോ അല്ലെങ്കിൽ നേവി ബ്ലൂ കളറോ ബോട്ടത്തിന് നമുക്ക് പ്ലെയിൻ മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഡെൽറ്റ ക്രഷിൻ്റെ തന്നെ മറ്റൊരു ഡിസൈൻ കാണാം. ഇതും അൻപത്തിയാറ് അൻപത്തെട്ട് ഇഞ്ച് വിട്ട് വരുന്ന ഡെൽറ്റ ക്രഷിൻ്റെ മെറ്റീരിയലാണ്. ബാന്തിനി പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. പ്രിൻറ്റുകളൊന്നും ഇളകിപ്പോകുന്നല്ല. ഇതിൽ ഒരുപാട് റിങ്കിൾസ് വന്നിട്ടുള്ളൊരു മെറ്റീരിയൽ അല്ല. നമ്മളത് അയൺ ചെയ്യുമ്പോഴത്തെ ഹീറ്റ് അനുസരിച്ചാണ് റിങ്കിൾസ് കൂടുതലും കുറവും വരുന്നത്. റേറ്റ് വരുന്നത് ഓഫർ റേറ്റ് എൺപത്തഞ്ച് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് നല്ല തിക്നെസ് വന്നിട്ടുള്ള സെമി കോട്ടൺ മെറ്റീരിയലാണ്. നൈറ്റിക്ക് ഉൾപ്പെടെ കസ്റ്റമർ കൊണ്ടുവന്നൊരു മെറ്റീരിയലാണ്. ഡിജിറ്റൽ പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലുള്ള വൈറ്റ് കളറിലാണ് വരുന്നത്. ലൈനിങ് ഇല്ലാതെ പോലെ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണിത്. ഇതിനോടൊപ്പം ഞാൻ റെഡ് കളറാണ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. ഇതിൽ വന്നിട്ടുള്ള മറ്റേതെങ്കിലും കളർ വേണമെന്നുണ്ടെങ്കിൽ ആ കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതും അൻപത്തിയാറ് അൻപത്തിയെട്ട് ഇഞ്ച് വിട്ട് വന്നിട്ടുള്ള ബി എസ് വൈ മെറ്റീരിയലാണ്. നമ്മൾ തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഈ ഒരു മെറ്റീരിയലിൻ്റെ ഇന്നത്തെ മാത്രം ഓഫർ റേറ്റ് എന്ന് പറയുന്നത് എഴുപത്തി ഒൻപത് രൂപയാണ് വരുന്നത്. അതും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു മെറ്റീരിയൽ ഇന്ന് ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് വന്നിട്ട് നേരത്തെ പറഞ്ഞിരുന്നു എഴുപത്തി ഒൻപത് രൂപയാണ്. ഇന്നത്തെ മാത്രം ഓഫറാണ്. ഇതിൻ്റെ മറ്റു കളറുകളും അവൈലബിൾ ആണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, അതുകൊണ്ട് തന്നെ ഇതിന് ലൈനിങ് വേണമെന്ന് നിർബന്ധമില്ല. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. എഴുപത്തി ഒൻപത് രൂപയ്ക്കും ഫ്രീ ഷിപ്പിങ്ങിനും കിട്ടുന്ന ബി എസ് വൈയുടെ മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന മെറ്റീരിയൽസാണ് നമ്മൾ ഇന്നത്തെ മാത്രം ഓഫറായിട്ട് എഴുപത്തി ഒൻപത് രൂപയ്ക്ക് തരുന്നത്. സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഇതും വിട്ട് കൂടിയ ബി എസ് വൈ മെറ്റീരിയലിൻ്റെ മറ്റൊരു ഡിസൈനാണ്. ഡബിൾ എക്സ് എൽ വരെ ഉള്ളവർക്കാണെങ്കിൽ സൈഡ് ഓപ്പൺ കുർത്തി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഒന്നര ഒന്നേ മുക്കാൽ മീറ്റർ ഉണ്ടെങ്കിൽ ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അൻപത്തെട്ട് ഇഞ്ച് വിട്ട് വരുന്നത് കൊണ്ട് തന്നെ സാധാ എടുക്കുന്ന മെറ്റീരിയലിൽ നിന്നും അളവ് കുറവ് മതിയായിരിക്കും ഈ ഒരു മെറ്റീരിയൽ. പെർ മീറ്ററിന് വരുന്നത് എഴുപത്തി ഒൻപത് രൂപയാണ് വരുന്നത്. ഇന്നത്തെ മാത്രം ഓഫറാണ്, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത്. ഇത് ഫോയിൽ പ്രിൻ്റോട് കൂടി വന്നിട്ടുള്ള സെമി കോട്ടൻ്റെ മെറ്റീരിയലാണ്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണിത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽ സെറ്റായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. ഇതാണ് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. നേവി ബ്ലൂ കളറാണ് ബോട്ടത്തിൻ്റെ കളർ വരുന്നത്. ഇതിൽ ഗ്രേ കളറ് ആഷ് കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് അറുപത്തി ഒൻപത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ഫോയിൽ പ്രിൻ്റുള്ള മെറ്റീരിയൽ ഒന്നും തന്നെ നമ്മൾ മെഷീൻ വാഷ് ചെയ്യത്തില്ല, സാധാ വാഷ് മാത്രമേ ചെയ്യുള്ളൂ. റേറ്റ് വന്നിട്ട് അറുപത്തി ഒൻപതും ഫ്രീ ഷിപ്പിങ്ങുമാണ്. നേരത്തെ കാണിച്ച ഡിസൈൻ്റെ മറ്റൊരു കളറാണ് ഇത് വരുന്നത്. ലൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഫോയിൽ പ്രിൻ്റോട് കൂടി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതാണ് അതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ സെറ്റായിട്ട് മാത്രമേ കിട്ടുള്ളൂ. ഒരേ അളവിൽ വാങ്ങണമെന്നില്ല. ടോപ്പിന് രണ്ട് മീറ്ററാണ് വേണ്ടതെങ്കിൽ ബോട്ടത്തിന് സാധാരണ രണ്ട് മീറ്ററാണ് എല്ലാ കസ്റ്റമറും വാങ്ങാറുള്ളത്. റേറ്റ് വന്നിട്ട് രണ്ട് മെറ്റീരിയലിൻ്റെയും റേറ്റ് സെയിം തന്നെയാണ്. അറുപത്തി ഒൻപത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.